നമസ്കാരം. കഴിഞ്ഞ 3-4 ദിവസമായി രാഷ്ട്രീയ കേരളം ഏറെ ചർച്ച ചെയ്ത വിഷയമായിരുന്നു amayizhanjan തോട്ടിൽ ശുചീകരണത്തിനിടെ മരണപ്പെട്ട തൊഴിലാളി ജോയിയുടെ മരണം. ശനിയാഴ്ച ജോയിയെ ശുചീകരണത്തിനിടെ കാണാതായത് മുതൽ തന്നെ ഏവരുടെയും ശ്രദ്ധ amayizhanjan തോട്ടിലേക്ക് തന്നെയായിരുന്നു. സ്കൂബ ടീം വരുന്നു, നാവികസേന വരുന്നു, ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത mayor ഊട്ടിയെത്തുന്നു. അങ്ങനെ ആകെ ബഹളമയം. ഒടുവിൽ 46 മണിക്കൂറിന് ശേഷം പഴവങ്ങാടി തകരപ്പറമ്പ് ചിത്ര ഹോമിന്റെ പുറകിലെ കനാലിൽ നിന്നും ജോയിയുടെ ജീർണിച്ച മൃതദേഹം കണ്ടെത്തുമ്പോൾ എല്ലാവർക്കും ചോദിക്കാനുണ്ടായിരുന്നത് ഒന്ന് മാത്രം: ഒരാൾ അപകടത്തിൽപ്പെട്ടപ്പോൾ അയാളെ കണ്ടെത്താൻ സർക്കാർ കാണിച്ച ഈ ആവേശം എന്തുകൊണ്ട് മാലിന്യ നിർമ്മാർജ്ജനത്തിൽ കാണിച്ചില്ല എന്നായിരുന്നു. അങ്ങനെ കേരള സർക്കാരിനെതിരെയും നഗരസഭയ്ക്കെതിരെയും വലിയ വിമർശനങ്ങൾ ഉയർന്നു തുടങ്ങിയപ്പോൾ സർക്കാർ അവരുടെ സ്ഥിരമടവ് രംഗത്തിറക്കി എന്ന് തന്നെ പറയാം. സംസ്ഥാന സർക്കാരിനെതിരെ എന്തെങ്കിലും വിവാദം ഉയർന്നു വരുമ്പോൾ മറ്റൊരു കേസ് മനഃപൂർവ്വം ഉണ്ടാക്കി എല്ലാവരുടെയും ശ്രദ്ധ അവർ തന്നെ തിരിച്ചുവിടാറുണ്ട്. മാസപ്പടി വിവാദത്തിലുമെല്ലാം നമ്മൾ കണ്ടത് അത് തന്നെയായിരുന്നു. ഇപ്പോൾ ജോയിയുടെ വിഷയത്തിൽ സർക്കാരിന് മിണ്ടാട്ടം മുട്ടിയപ്പോൾ ഇറക്കിയ ഒരു മറയാണോ അവാർഡ് വിവാദമെന്നാണ് socialmedia യിലെ ഒരു കൂട്ടർ ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഉപഹാര സമർപ്പണവുമായി ബന്ധപ്പെട്ട് സംഗീത സംവിധായകൻ rameshnarayan ചലച്ചിത്ര താരം ആസിഫ് അലിയെ പൊതുവേദിയിൽ അപമാനിച്ചത്. ചടങ്ങിൽ കലാകാരന്മാർക്ക് ഉപഹാരങ്ങൾ നൽകിയിരുന്നു. രമേശ് നാരായണന് മൊമന്റോ നൽകാൻ സംഘാടകർ നിയോഗിച്ചത് ആസിഫ് അലിയെയാണ്. ആസിഫ് പുഞ്ചിരിച്ചുകൊണ്ട് രമേശ് നാരായണന് മൊമന്റോ സമ്മാനിക്കാനെത്തി. എന്നാൽ ആസിഫ് അലിയുടെ മുഖത്ത് ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഉപഹാരം വാങ്ങിയ rameshnarayan സദസ്സിൽ മറ്റൊരിടത്തിരുന്ന സംവിധായകൻ ജയരാജിനെ ആംഗ്യം കാട്ടി വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഉപഹാരം കൊടുത്ത ശേഷം തിരികെ സ്വീകരിക്കുകയായിരുന്നു. രമേശ് നാരായണന്റെ ഈ പ്രവർത്തിക്കെതിരെ വ്യാപക വിമർശനമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇതിനിടയിലാണ് ഈ വിവാദം നഗരസഭയുടെ കെടും കാര്യസ്ഥത മറയ്ക്കാൻ മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണെന്ന ആരോപണം ശക്തമാകുന്നത്. കാരണം ഇപ്പോൾ ജോയിയുമില്ല, amayizhanjan തോടുമില്ല, കട്ട 25 കോടിയുമില്ല, മാലിന്യ സംസ്കരണമില്ല, കൂടാതെ കുടുങ്ങിയ ലിഫ്റ്റുകളും ഡെങ്കിപ്പനിയും അനാരോഗ്യ കേരളവും എത്ര പെട്ടെന്ന് പോയി മറഞ്ഞു. ആകെയുള്ളതോ ആസിഫ് അലിയും രമേശ് നാരായണനും മാത്രം. കാരണം 2018 സ്മൃതി ഇറാനിയിൽ നിന്നും അവാർഡ് നിരസിക്കുന്നവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഈ രമേശ് നാരായണന് ഇതൊരു സ്ഥിരം പരിപാടി മാത്രമാണ്. അതേസമയം ചാനൽ ചർച്ചകളെ വഴിതിരിച്ചു വിട്ട ആവേശത്തിലാണ് നമ്മുടെ mayor ഊട്ടിയും MLA-മാരും MP-മാരും. എന്നാൽ ജില്ലയിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിലും മാലിന്യ സംസ്കാര നിർമ്മാർജ്ജനത്തിലും സംസ്ഥാന സർക്കാരിനും thiruvanathapuram കോർപ്പറേഷനുമുള്ളത് വൻ വീഴ്ച തന്നെയാണ്. അതവര് സമ്മതിച്ചാലും ഇല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്.
ഓപ്പറേഷൻ അനന്തയുടെ തുടർ നടപടികളിലും വകുപ്പ് തല ഏകോപനത്തിലും വലിയ പാളിച്ചകളാണ് സംഭവിച്ചിരിക്കുന്നത്. വെള്ളക്കെട്ട് പരിഹരിക്കാൻ വകയിരുത്തിയ തുകയിൽ നാലിലൊന്ന് പോലും കോർപ്പറേഷൻ ചിലവഴിച്ചിട്ടില്ല. ഇതിനു പുറമെ സർക്കാർ പ്രഖ്യാപിച്ച തെളിനീരൊഴുക്കും നവകേരളം പദ്ധതിയിലും ഒന്നിലും പാർവതി പുത്തനാറിന്റെയും ആമയിഴഞ്ചാൻ തോടിന്റെയും പേര് പോലും ഉൾപ്പെടുത്തിയിട്ടില്ല. ആമയിഴഞ്ചാന് ആകെയുള്ളത് 12 കിലോമീറ്ററാണ്. അതിൽ 170 മീറ്റർ മാത്രമാണ് റെയിൽവേയുടെ ഭൂമിയിലൂടെ കടന്നു പോകുന്നത്. ഇരുമ്പ് വലവച്ച് മാലിന്യം തടയുന്നുണ്ടെങ്കിലും ടണലിലേക്ക് നഗര മാലിന്യങ്ങളാണ് ഒഴുകി വരുന്നതെന്ന് റെയിൽവേ തന്നെ പറയുന്നു. കൂടാതെ ടണലിന് മുൻപും ശേഷവുമുള്ള മാലിന്യത്തിന് കോർപ്പറേഷനും സർക്കാരും പരസ്പരം പഴിചാരി നേരം കളയുകയുമാണ്. 2015-ൽ ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് 700 ടൺ മാലിന്യം കോരിമാറ്റി. തുടർന്ന് മാലിന്യം തള്ളുന്നത് തടയാൻ 54 ലക്ഷം രൂപ ചിലവാക്കി 37 ക്യാമറകൾ സ്ഥാപിച്ചു. ഇതുകൊണ്ടൊന്നും കാര്യമുണ്ടായില്ലെന്ന് മാത്രമല്ല, ഒന്നും നടന്നില്ല എന്ന് തന്നെയാണ് ചുരുക്കം. അതിനാൽ തന്നെ ഇതൊക്കെ മറയ്ക്കാനുള്ള ഒരു മറയാണോ ഇപ്പോൾ ഉയർന്നു വന്ന വിവാദമെന്നാണ് socialmedia പോലും ചോദിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.